എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ST kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഈസ്റ്റോ സോഡാപ്പൊടിയോ പച്ചരിയോ ഒന്നുമില്ലാതെ തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ അപ്പത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ പൂ പോലത്തെ അപ്പം എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പ് അരിപ്പൊടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അടുത്ത് അര കപ്പ് അളവിൽ ഞാൻ ഇതിലേക്ക് അവലാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അതേ അരക്കപ്പ് അളവിൽ തന്നെ തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് അളവിൽ ചോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വെള്ള അരിയുടെ ചോറ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ അപ്പത്തിനൊക്കെ തയ്യാറാക്കുമ്പോൾ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 സ്പൂൺ അളവിൽ പഞ്ചസാര. പഞ്ചസാര മധുരം കൂടുതൽ വേണമുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കണം. കാരണം നമ്മൾ മിക്സിയിൽ അരയ്ക്കുമ്പോൾ കട്ടകളില്ലാതെ പെട്ടെന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിതിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ കലക്കിയെടുക്കുന്നത്. അപ്പോൾ പലർക്കും അപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് ശരിയാകാത്തവർ ഇതുപോലെ ചെയ്ത് നോക്കണം. ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാതെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് അപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനവിടെ മാവെല്ലാം നല്ലതുപോലെ കലക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ നമ്മൾ അരിയൊക്കെ അരയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന ജാറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇതെല്ലാം ഒന്ന് ചേർത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ST kitchen വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോലെ എല്ലാവരും എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുത്ത മാവ് ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നല്ല കട്ടിക്കാണ് ഞാൻ ഇവിടെ അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമ്മളിതിനെ കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കണം. അപ്പോൾ മാവ് ഇവിടെ നല്ലതുപോലെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ നമ്മളിതിലേക്കൊരു സവാള തൊലിയെല്ലാം കളഞ്ഞ് നല്ലതുപോലെ കഴുകിയ ശേഷം നമ്മൾ ഈ മാവിലേക്കൊന്ന് മുക്കി വെക്കുകയാണ്. അതിന് ശേഷം നമുക്ക് പിറ്റേന്നെടുത്ത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ സവാള ചേർക്കുന്നത് കൊണ്ട് തന്നെ മാവ് നല്ലതുപോലെ പൊലിഞ്ഞ് കിട്ടും. അപ്പോൾ തലേ ദിവസം അരച്ച് വെച്ച മാവാണ് കണ്ടോ, നല്ലതുപോലെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. നമ്മളിതിൽ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാതെ തന്നെ നല്ലതുപോലെ പെർഫെക്റ്റായിട്ടുള്ള പതഞ്ഞ് പൊങ്ങി വരുന്ന മാവ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ചളവിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മൾ കൂടുതലാണെങ്കിൽ അതനുസരിച്ച് നമ്മളതിൻ്റെ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ചിലർ ഇത് കാണും, ഈ സവാള ചേർക്കുമ്പോൾ അതിൻ്റെ സ്മെല്ല് വരുമെന്ന്. ഒരിക്കലും ഇല്ല കേട്ടോ. നിങ്ങൾ ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. ഇനി നമ്മൾ ഈ സവാള മാറ്റിയ ശേഷം ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കുകയാണ്.
ഇനി അപ്പച്ചട്ടി ചൂടാകുമ്പോൾ നമ്മൾ അതിലേക്ക് മാവ് കോഴിയൊഴിച്ച് ഒന്ന് കറക്കി കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല പെർഫെക്റ്റായിട്ട് തന്നെ അപ്പം നല്ലതുപോലെ നമുക്ക് പരുവായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അതിൻ്റെ കുമിളകൾ വന്നതിന് ശേഷം മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ അപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല പഞ്ഞി പോലത്തെ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാതെ തന്നെ നല്ല പഞ്ഞി പോലത്തെ അപ്പം തയ്യാറാക്കി നോക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഒരിക്കലും തയ്യാറാക്കി നോക്കണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ST kitchen വേൾഡിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.